എൻ്റെ അനിയനോട് ഒരു മലയാളി വന്നിട്ട്, എവിടെ നാട്? പാലക്കാട്. പാലക്കാട് അവിടെ നെന്മാറ. നെന്മാറയിൽ ഒരുത്തനുണ്ടല്ലോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കണവൻ, യു യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യുന്നവൻ, അറിയില്ലേ? ആ അറിയാ, എൻ്റെ അയൽവാസിയാണ്.
നമ്മൾ ഈ ഒരാളോട് കളിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ മുട്ടാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ആ മുട്ടാൻ പോണ ആള് ആരാണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മളൊന്ന് അറിഞ്ഞു വെക്കണം, നല്ലതാണ്. ഇപ്പോ കമറുദ്ദീനിക്കാനെ എല്ലാവർക്കും അറിയാലോ, എൻ്റെ ചാനലിലൂടെ അദ്ദേഹത്തിന്റെ വീഡിയോകൾ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. അദ്ദേഹം പ്രതികരിക്കുന്ന ഒരാളാണ്. അതായത് ന്യായമായ കാര്യത്തിന് അനീതിക്കെതിരെ പ്രതികരിക്കുന്ന ഒരാളാണ്. അത് മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. സ്വന്തം മതത്തിലുള്ള അനീതികൾക്കെതിരെയും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്, അല്ലാതെ മറ്റുള്ള മതത്തിൽ മാത്രമല്ല. എനിക്ക് പേഴ്സണലി അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടം കേട്ടോ. അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ പല പ്രതികരണങ്ങളും എൻ്റെ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ അദ്ദേഹം ഈ പ്രതികരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിന് ഒരു ഭീഷണി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാനിപ്പോ ആലോചിക്കണത് ആ ഭീഷണിപ്പെടുത്തിയവന്റെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മുന്നില്, കമറുദ്ദീനിക്കാന്റെ മുന്നില് അവൻ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ പറയും വേണ്ടി വരില്ല. കാരണം അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഡയലോഗ്. നമ്മൾ ഒരാളോട് മുട്ടുമ്പോൾ, ഒരാളോട് കളിക്കുമ്പോൾ ആ ആള് എങ്ങനത്തെ ആളാണ്, ഏത് തരത്തിലുള്ള ആളാണ് എന്നുള്ളതൊക്കെ നമ്മൾ നോക്കണം. ഇല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും എന്ന് പറയാലോ, ആ ഒരു രീതിയിൽ പണി പാലും വെള്ളത്തിൽ അങ്ങോട്ട് കിട്ടും. എന്തായാലും ഞാൻ ലാഗടിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു കാര്യം അദ്ദേഹം തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. എന്തായാലും കമറുദ്ദീൻ ഇക്കാക്ക് കട്ട സപ്പോർട്ടാണ്. കാരണം അനീതിക്കെതിരെ പ്രതികരിക്കുന്ന കമറുദ്ദീൻ ഇക്കാക്ക് തലാ വ്ലോഗ്സിന്റെ ഫുൾ സപ്പോർട്ടാണ്. കാരണം അദ്ദേഹം ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും നോക്കാതെയാണ് പ്രതികരിക്കുന്നത്. അല്ലാതെ അദ്ദേഹം മുസ്ലിമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ മുസ്ലിം മതവിഭാഗത്തിൽ എന്തെങ്കിലും കണ്ടാൽ അദ്ദേഹം മിണ്ടാതിരിക്കലൊന്നുമില്ല, അദ്ദേഹം ശക്തമായിട്ട് അതിനെതിരെ പ്രതികരിക്കാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു സംഭവം ഞാനിവിടെ ഒന്ന് കേൾപ്പിക്കാം, അദ്ദേഹം തന്നെ പറയുന്നതൊന്ന് കേൾക്കാം. അതിനുശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, തീർച്ചയായിട്ടും നിങ്ങൾ കമറുദ്ദീൻ ഇക്കാനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതും എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ,
അതായത് ഒരു രസമുണ്ടായി. എൻ്റെ ഒരു അനിയൻ ചെക്കനാണ് കേട്ടോ, സൗദി അറേബ്യയിൽ ജിദ്ദയിലുണ്ട്. ജിദ്ദയിൽ എവിടെയാണെന്ന് അറിയില്ല. അവൻ എനിക്ക് എനിക്ക് വോയിസ് വിട്ടിട്ട് പറയണേ, അണ്ണാ, എന്നെ അണ്ണാന്നാ വിളിക്കുക. നമ്മുടെ നാട്ടില് ചേട്ടാ അണ്ണാന്നൊക്കെ വിളിക്കുമല്ലോ, ഇക്കാന്നൊക്കെ. പിന്നെ ഓരോ നാട്ടിൽ ഓരോ ശൈലിയാണ്. എൻ്റെ അനിയനോട് ഒരു മലയാളി വന്നിട്ട്, എവിടെ നാട്? പാലക്കാട്. പാലക്കാട് അവിടെ നെന്മാറ. നെന്മാറയിൽ ഒരുത്തനുണ്ടല്ലോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കണവൻ, യു യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യുന്നവൻ, അറിയില്ലേ? ആ അറിയാ, എൻ്റെ അയൽവാസിയാണ് എന്ന് ഈ പയ്യൻ നമ്മുടെ ഒരു അനിയനാണ് പറഞ്ഞു. അവനെ പറ്റിയ രണ്ടെണ്ണം കൊടുക്കണട്ടാ എന്ന് കുറച്ച് സീരിയസ് ആയിട്ട് എന്തോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവൻ എന്നെ വിളിച്ച് പറഞ്ഞു. എന്നെ വിളിച്ചിട്ട് ഇക്ക ഇങ്ങനെ വിളിച്ചതല്ല, വോയിസ് അയച്ചിട്ട് ഇതിങ്ങനെ സംഭവം ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് തമാശ ആയിരിക്കും. തമാശ അല്ലാതെയൊന്നും അങ്ങനെ ആരും കാര്യത്തിലൊന്നും പറയാനുള്ള ആളുകളൊന്നുമില്ല. നമ്മൾ പിന്നെ ആരെയൊന്നും വെറുപ്പിച്ചിട്ടില്ലല്ലോ. ഇന്നേ വരെ ഇന്നേ വരെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം സത്യസന്ധമായ രീതിയിൽ പ്രതികരിച്ചിട്ടുള്ളൂ. എനിക്ക് വേണ്ടിയിട്ടോ എൻ്റെ മതത്തിന് വേണ്ടിയിട്ടോ ഒരു മതത്തിന് മാത്രം വേണ്ടിയിട്ടോ പ്രതികരിച്ചിട്ടില്ല. എവിടെയാണോ അനീതി, ആ അനീതികൾക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. അതിപ്പോ ആരാണെങ്കിലും അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കില്ല. സ്വന്തം സുഹൃത്താണെങ്കിൽ പോലും ഞാൻ നോക്കില്ല. ഞാൻ അങ്ങനെ ഒരു ഞാൻ പഠിച്ചത് അങ്ങനെയാണ്. അനിയൻ പയ്യനോട് പറഞ്ഞിരിക്കുകയാണ് അവനെ കണ്ടാൽ രണ്ടെണ്ണം കൊടുക്കണ്ടോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ തമാശയ്ക്കായിരിക്കുന്നത്. അപ്പൊ ഞാൻ അടുത്തതൊരു കാര്യം പറഞ്ഞേ, കാര്യത്തിലാണെങ്കിൽ അവൻ എവനാണെങ്കിലും അവന്റെ മുന്നിൽ എനിക്ക് വീഡിയോ കോൾ ചെയ്യണം. എനിക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് അവൻ നേരിട്ട് പറയട്ടെ, എന്നെ അങ്ങനെ വിമർശിക്കുന്ന എനിക്ക് വിഷയമല്ല. വിമർശനങ്ങൾക്ക് നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് ചെയ്യുന്നില്ല, ആർക്കും ആരെയും വിമർശിക്കാം, അതിൽ കാര്യങ്ങൾ വേണം അല്ലേ? കഴമ്പില്ലാതെ വിമർശിച്ച വിവരം എന്താണെന്ന് അറിയും, അതിന് സംശയമൊന്നും വേണ്ട, എവനാണെങ്കിൽ ശരി. അപ്പോ ഞാൻ പറഞ്ഞു, അവൻ ജിദ്ദയിലല്ലേ, വിഷയമൊന്നുമല്ല, പടച്ചവൻ വലിയവനാണ്. ആരെങ്കിലൊക്കെ ആ വഴിയിൽ നമ്മൾക്കും അറിയുന്ന സുഹൃത്തുക്കളുണ്ടാവും. വിമർശിക്കുന്നവൻ ആരാണ്, അനാവശ്യമായിട്ട് പറയുന്നവൻ ആരാണ്, അവനെ തല്ലണം പിടിക്കണം എന്ന് കാര്യത്തിൽ പറയുന്നവരാണെങ്കിൽ അവൻ എവനാണെങ്കിലും അവനെ കണ്ട അവനെ മുന്നിൽ എനിക്ക് വീഡിയോ കോൾ ചെയ്യാം, ബാക്കി ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു. അല്ല, ആർക്കും എല്ലാ ആളുകൾക്കും എതിരാളികളുള്ള കാല കാലഘട്ടങ്ങളാണ്. അമ്മയെ തല്ലിയാൽ തല്ലിയ അമ്മയ്ക്കും തല്ലുകൊണ്ട് അമ്മയ്ക്കും സപ്പോർട്ട് ചെയ്യും, തല്ലിയ മോനും സപ്പോർട്ടുള്ള കാലഘട്ടങ്ങളാണ്. അത് വേറെ. അപ്പൊ ഇങ്ങനെ പറയാണ് അവൻ അവനെ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കണമെന്ന്. ഞാൻ എന്താ പറയാലേ, ചില ആളുകളൊക്കെ അങ്ങനെയാണ്. എന്താ ചെയ്യാ, മുന്നിൽ വന്ന് പെട്ടാൽ മാത്രമല്ലേ, നമ്മുടെ മുന്നിൽ വന്ന് പെട്ടിട്ട് നമ്മളെ ആക്രമിക്കൂ. അത് എവനാണെങ്കിലും അവനെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അവന്റെ അഡ്രസ്സ് വല്ലതും കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. അവിടെ ആളെ വിടാ. എവിടെ ഈ ആക്രമിക്കും എന്ന് പറഞ്ഞ ആളുകളുണ്ടല്ലോ, അവന്റെ റൂമിൽ ആളിനെ അയക്കാൻ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അടുത്ത ഫ്ലൈറ്റ് കയറി വരാൻ പറയാം, ഞാൻ അഡ്രസ്സും കൊടുക്കും, ഇരിക്കുന്ന സ്ഥലം ഈ മറ്റേ ഇരിക്കുന്ന സ്ഥലവും എന്റെ പേരും എന്റെ നാളും എന്റെ അഡ്രസ്സൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്, കൊടുക്കാം, വരട്ടെ, വന്നിട്ട് എന്താ വേണ്ടേ ചെയ്യട്ടെ. അപ്പോഴല്ലേ, അപ്പൊ നമുക്ക് നോക്കാം.